ആള് ചില്ലറക്കാരില്ല കേട്ടോ. കഴിഞ്ഞ വർഷം, അതായത് 21-ല് MDMA കൊണ്ടുവന്ന കേസിൽ പിടിച്ചു എന്നാ പറയുന്നത്. ഇന്നെന്തേ പിടിച്ചേക്കണു? കഴിഞ്ഞ വർഷം കൊണ്ടുവന്ന അതേ അവസ്ഥയിൽ കൊണ്ടുവന്നിട്ടുണ്ടാവുമെന്ന് കരുതി ഒന്ന് വിരലിട്ട് നോക്കിയപ്പോഴാണ് സംഗതി ഉണ്ടെന്ന് മനസ്സിലായത്. 50 ഗ്രാം കയ്യിൽ കരുതി വന്നു, 46 ഗ്രാം ജനനേന്ദ്രിയത്തിന് ഉള്ളിൽ ഒളിപ്പിച്ചു വന്നു. ആദ്യം പിടിച്ചെടുത്തു, പിന്നെ പോയി വൈദ്യപരിശോധന നടത്തി. കാര്യം മുൻകാല ചരിത്രമുണ്ടല്ലോ, ആ മുൻകാല ചരിത്രം ഒന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ വീണ്ടും സാധനം ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. സ്വന്തം കാറിൽ ഇങ്ങനെ കടത്തുക, കോളേജ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നു എന്നാണ് പറയുന്നത് ഈ MDMA. ഞാൻ ആലോചിക്കുന്നത്, തലതിരിഞ്ഞ കുറെ ചെറുപ്പക്കാർ അവരാണ്, അല്ലെങ്കിൽ വിദ്യാഭ്യാസവും വിവരമില്ലാത്ത ചെറുപ്പക്കാർ മാത്രമാണ് ഇത്തരത്തിൽ ഈ MDMA കച്ചവടത്തിനും അതുപോലെ മറ്റു മയക്കുമരുന്ന് കച്ചവടത്തിനും കള്ള കച്ചവടത്തിനും ഒക്കെ ഇറങ്ങുന്നതാണ് സാധാരണ നമ്മൾ കരുതിയത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പെൺകുട്ടികൾ അല്ലെങ്കിൽ യുവതികൾ അവരൊക്കെ ഈ MDMA കടത്തിനും അല്ലാതെയും ഇറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കേരളം എവിടത്തേക്ക് എത്തിക്കുകയാണെന്ന് ചിന്തിക്കുന്നത്. പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ ആയതല്ലല്ലോ, കുറെ കാലമായിട്ടുണ്ടാവുമല്ലോ ഇതിങ്ങനെ ആകാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ഭരണ സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളും ഇത്രയും കാലം ഉറങ്ങുകയായിരുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഇന്ന് പിടിച്ചിട്ടുള്ളത്, കൊല്ലത്ത് പിടിച്ചിട്ടുള്ളത്, അനിലയെന്ന് പിടിച്ചിട്ടുള്ളത് 50 ഗ്രാം MDMA കയ്യിൽ കൊണ്ടുവന്നപ്പോൾ അത് ബാഗിൽ നിന്ന് പിടിച്ചെടുത്തു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ പോയി വൈദ്യ പരിശോധന, കാരണം മുൻകാലം നേരത്തെ കൊണ്ടുവന്നപ്പോൾ ജനനേന്ദ്രിയത്തിനുള്ളിൽ പൊതിഞ്ഞു കെട്ടി കയറ്റി വെച്ച് കൊണ്ടുവന്ന ഒരു ചരിത്രം ഉണ്ടെന്ന് പോലീസ് റെക്കോർഡിൽ ഉണ്ടാവുമല്ലോ. അങ്ങനെയാണ് പിന്നെ പോയി മെഡിക്കൽ പരിശോധന നടത്തുന്നത്. ആ മെഡിക്കൽ പരിശോധനയിൽ വീണ്ടും ഒരു 46 ഗ്രാം. പക്ഷെ ഇതൊക്കെ ഈ കേരളത്തിലെ കോളേജ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ ആ കുട്ടികളുടെ അവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. ആ കുട്ടികളുടെ രക്ഷിതാക്കളുടെ അവസ്ഥ, എന്തൊക്കെ പ്രതീക്ഷകളുമായിട്ടാണ് കുട്ടികളെ സ്കൂളിൽ പറഞ്ഞ് കോളേജിൽ പറഞ്ഞു വിടുന്നത് അല്ലേ? എഞ്ചിനീയർ ആകണം, ഡോക്ടർ ആകണം, അതുപോലെ മറ്റു പലതും ആകണം ഒക്കെ പറഞ്ഞു വിടുക. എന്നിട്ട് അവരൊക്കെ MDMA അടിച്ച് അതും അടിച്ച് ഇതും അടിച്ച് അവിടെ കിടക്കുക. ഞാൻ ആലോചിക്കുന്നത് ഇവരൊക്കെയാണല്ലോ ഡോക്ടർമാരായും എഞ്ചിനീയർമാരായും ഒക്കെ സമൂഹത്തിൽ ഇറങ്ങി സാമൂഹ്യ സേവനം നടത്തുന്നത്. അപ്പൊ എന്തായിരിക്കും ഇനി വരും തലമുറയിൽ ഡോക്ടർമാരുടെയും മറ്റ് എഞ്ചിനീയർമാരുടെയും മറ്റ് ഔദ്യോഗിക തലങ്ങളിൽ ഇരിക്കുന്നവരുടെയും അവസ്ഥ എന്ന് ആലോചിക്കുന്നത്. ഇത് അവർ മാത്രമല്ല, ഈ ലഹരി ഉപയോഗിക്കുന്നവർ നാളെ പോലീസുകാരായി വരും, എക്സൈസുകാരായി വരും, അങ്ങനെ പലരായും വരും. അപ്പൊ പിന്നെ കേരളം മുഴുവൻ കുട്ടിച്ചോറാകാൻ വേണ്ടിയിട്ട് നോക്കണം, അത് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇനിയെങ്കിലും ഭരണ പ്രതിപക്ഷം എന്നെ തങ്ങൾക്ക് കിട്ടുന്ന കോഴ, കമ്മീഷൻ അതൊക്കെ തൽക്കാലം വേണ്ടാന്ന് വെച്ചുകൊണ്ട് ലഹരി മാഫിയെ സപ്പോർട്ട് ചെയ്യാതെ ഒന്ന് ഇറങ്ങി വെളുപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇത്തരത്തിൽ കുറ്റകൃത്യം ചെയ്യുന്ന ലഹരി കടത്തുകാർക്ക് അർഹമായ ശിക്ഷ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കേരളം സമീപ ഭാവിയിൽ തന്നെ ഒരു 10 വർഷത്തിനുള്ളിൽ കേരളം തീരും. ഒരു സംശയം വേണ്ട കാര്യത്തിൽ. കുറെ വൃദ്ധന്മാരും ഒന്നിനും കൊള്ളാത്ത കുറെ വൃദ്ധന്മാരും, പിന്നെ അമേരിക്കയിലെ ഏതോ ഒരു സ്ഥലത്ത് പറയുമല്ലോ, ഒക്കെ തലകുത്തി മറിഞ്ഞ് നടക്കുന്ന ലഹരിന്റെ ആൾക്കാർ, തൽക്കാലം പോലും തിരിഞ്ഞു നടക്കാത്ത, തിരിഞ്ഞു നോക്കാത്ത ഒരു മേഖലയെക്കുറിച്ച് പറയാറുണ്ട്.
ആരാണിപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തതെന്ന് അറിയാൻ വയ്യ. ഏതായാലും കണ്ടിട്ടുണ്ട് ഇങ്ങനെ അവിടെ ഇവിടെ കിടക്കുക, കള്ളു കുടിച്ചിട്ട് കിടക്കുന്നത് പോലെ. അതേ ഒരു അവസ്ഥയിലുള്ള കുറെ തലമുറയും പിന്നെ കുറെ ആർക്കും വേണ്ടാത്ത കുറെ വൃദ്ധരുമായി കേരളം മാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അധികം വൈകാതെ മാറും. കുറച്ചൊക്കെ തലയ്ക്ക് വെളിവുള്ള വിദ്യാർത്ഥികളും അല്ലെങ്കിൽ ചെറുപ്പക്കാരൊക്കെ ഇവിടെ വിട്ടു പോവുകയാണ്. അവർ പോയിട്ട് അവരുടെ മാതാപിതാക്കളെ മറ്റുമൊക്കെ ഇവിടുന്ന് കൊണ്ടുപോവുക. ഇവിടെ നല്ല നിലയിൽ വലിയ വീടും ബംഗ്ലാവും ഒക്കെ വെച്ച് താമസിച്ചിരുന്നവരൊക്കെ ഓസ്ട്രേലിയക്കും ഒക്കെ കയറി പോവാണ്, ലണ്ടനിലൊക്കെ കയറി പോവാ. കാരണം ഇവിടെ പറ്റില്ല എന്ന് മനസ്സിലായവർക്ക് അവിടെ നിന്ന് അധ്വാനിച്ച് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാലും ഇവിടെ ഈ തലമുറേൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള വിവരം കിട്ടുന്നതിൻ്റെ ഇടയിലല്ലേ ജീവിക്കാനുള്ളത്. സ്വാഭാവികമായിട്ടും അവരുടെ കുട്ടികളും അവരുടെ കുട്ടികളും ഒക്കെ നശിച്ചു പോകുന്ന കൃത്യമായി അറിയാവുന്നത് കൊണ്ട് അവരുടെ നാട് വിട്ടു. ഏതായാലും പെൺകുട്ടികൾ അല്ലെങ്കിൽ യുവതികൾ അവർ ഇത്തരത്തിൽ ലഹരി മാഫിയയ്ക്ക് കൂട്ടുനിൽക്കുന്നു, അല്ലെങ്കിൽ ലഹരി കടത്തിന് കൂട്ടുനിൽക്കുന്നു, ലഹരിയുടെ വലിയ വിതരണക്കാരാകുന്നു എന്ന് പറയുന്നത് ഒരു വലിയ ഒരു ഞെട്ടൽ തന്നെയാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ സ്ത്രീ സമത്വം വേണം, പുരുഷനോടൊപ്പം സ്ത്രീയും വേണം എന്ന് പറഞ്ഞ് വാദിച്ച് നടക്കുമ്പോൾ പുരുഷന്മാരെല്ലാം കൂടി ഇവിടെ MDMA കച്ചവടം നടത്തുന്നു, MDMA കടത്ത് നടത്തുന്നു, മോഷണം പിടിച്ചു പറി സകലതും നടത്തുന്നു. അപ്പൊ പിന്നെ പെണ്ണുങ്ങൾ മോശമാകാൻ പറ്റും? ഈ അടുത്ത കാലത്താണ് ഒരു ഡോക്ടർ ഒരാളെ വീട്ടിൽ കയറി ചെന്നിട്ട് വെടിവെച്ചത്, ഒരു പെണ്ണ് ഡോക്ടർ. എന്നിട്ട് നടന്ന് ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത സകല ചാനലുകൾക്കും കൂട്ടിക്കാൻ വേണ്ടിയിട്ട് റിപ്പോർട്ട് അടിക്കലായിരുന്നു പിന്നെ ആ സ്ത്രീയുടെ കൂട്ടുകാരന്റെ പണി. ആ സാമൂഹ്യ ദ്രോഹ പ്രവർത്തനം ചെയ്യാതിരുന്നെങ്കിൽ ഇങ്ങനെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ അത്തരത്തിലുള്ള ജനുസുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ജനുസുകൾ ആയതുകൊണ്ടായിരിക്കണം അത്. എത്ര തന്നെ നല്ലതെന്ന് പറഞ്ഞാലും ഇങ്ങനെ MDMA കച്ചവടം നടത്തി സമൂഹത്തെ നശിപ്പിച്ച് മറ്റു കുട്ടികളെ നശിപ്പിച്ച് നിൽക്കുന്ന, എന്തായാലും ഇതിനൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളുണ്ടാവില്ല. കുട്ടികളുടെ കഥയാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തൊരു കഷ്ടമാണ് നമ്മുടെ നാട് പോയി. ഇനി തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ നല്ലവണ്ണം നമ്മുടെ ഭരണാധികാരികളും മറ്റുമെല്ലാം നമ്മളടക്കം നാഞ്ഞു പിടിച്ചേ നടക്കുള്ളൂ.
Different angles. Don't forget to subscribe and support this channel.